Hello friends, welcome back to Smart Study. അപ്പോൾ ഇന്ന് നമ്മൾ മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ ഇ വി എസ് അഥവാ പരിസര പഠന ടെക്സ്റ്റ് ബുക്കിലെ അഞ്ചാമത്തെ പാഠഭാഗമായിട്ടുള്ള ആഹാരവും ആരോഗ്യവും എന്ന് പറയുന്നതിലെ പാർട്ട് ടു വീഡിയോ ആണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ പാർട്ട് വൺ വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ പാർട്ട് വൺ വീഡിയോയിൽ നമ്മൾ എൺപത്തി എട്ട് വരെയുള്ള പേജിലെ മുഴുവൻ പ്രവർത്തനങ്ങളും അതുപോലെ പാഠവിശദീകരണവും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ നമ്മൾ എൺപത്തി ഒൻപതാമത്തെ പേജ് മുതലുള്ള കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ പാർട്ട് വൺ വീഡിയോ കാണാത്ത എല്ലാ കൂട്ടുകാരും അതൊന്ന് പോയി കണ്ടു നോക്കൂ കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ ഇ വി എസിലെ, അതായത് പരിസര പഠന ടെക്സ്റ്റ് ബുക്കിലെ മറ്റുള്ള എല്ലാ പാഠഭാഗങ്ങളും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്ത എല്ലാ കൂട്ടുകാരും അതൊന്ന് പോയി കണ്ടു നോക്കൂ. അപ്പോൾ കൂട്ടുകാർക്ക് ഏതെങ്കിലും പാഠഭാഗത്തിലെ ഏതെങ്കിലും പ്രവർത്തനങ്ങൾ ലഭിക്കാത്തതോ അല്ലെങ്കിൽ പാഠഭാഗങ്ങൾ മനസ്സിലാകാത്തതോ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു പ്രത്യേക പ്ലേലിസ്റ്റ് തന്നെ നമ്മുടെ ചാനലുണ്ട്. Class three new text books E V S എന്നാണ് നിങ്ങളുടെ പ്ലേലിസ്റ്റിൻ്റെ പേര്. പ്ലേലിസ്റ്റിൻ്റെ ലിങ്കും ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അന്ന് എല്ലാ കൂട്ടുകാരും പോയി ചെക്കൗട്ട് ചെയ്ത് നോക്കൂ. അപ്പോൾ മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ പരിസര പഠനം അഥവാ ഇ വി എസിലെ അഞ്ചാമത്തെ പാഠഭാഗമായിട്ടുള്ള ആഹാരവും ആരോഗ്യവും എന്ന് പറയുന്ന ഈ ഒരു പാഠഭാഗം വീഡിയോയിലെ പാർട്ട് ടു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ആഹാരശീലങ്ങൾ എന്ന് പറയുന്ന ഈ ഒരു ഭാഗം മുതലാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണ് അവരൊരു പല്ല് പറയുന്നുണ്ടല്ലേ, കൂട്ടുകാരുടെ പല്ല് പോലെയുള്ളൊരു ക്യൂട്ടായിട്ടുള്ളൊരു പല്ല് എന്താണ് അവിടെ പറയുന്നത്? ഭക്ഷണം ചവച്ചരയ്ക്കുക എന്നതാണ് എൻ്റെ മുഖ്യ ജോലി. ആ അപ്പോൾ നമ്മുടെ പല്ലുകളുടെ ജോലി എന്താണ് കൂട്ടുകാരെ? ആ ഭക്ഷണമെല്ലാം ചവച്ചരയ്ക്കാൻ അവരാണല്ലേ നമ്മളെ സഹായിക്കുന്നത്. ഭക്ഷണം നന്നായി ചവച്ചരച്ചാണോ നമ്മൾ കഴിക്കാറുള്ളത്? കൂട്ടുകാരെങ്ങനെയാണ് കഴിക്കാറുള്ളത്? നന്നായി ചവച്ചരച്ചിട്ടാണോ ഭക്ഷണം കഴിക്കാറുള്ളത്? ഭക്ഷണം ചവച്ചരച്ചു കഴിക്കുന്നതിൻ്റെ പ്രാധാന്യം എന്തെല്ലാമാണെന്നറിയാമോ? എന്തെല്ലാമാണ് ഭക്ഷണം ചവച്ചരച്ച് കഴിക്കുന്നതിൻ്റെ പ്രാധാന്യം എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തേത് ദഹനം എളുപ്പമാകും. അപ്പോൾ നമ്മുടെ ദഹനമെല്ലാം ഭക്ഷണം ചവച്ചരച്ച് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എളുപ്പമായിട്ട് പോകും. അതുപോലെ തന്നെ വിവിധ രുചികൾ തിരിച്ചറിയാം. അതുപോലെ തന്നെ നമുക്ക് വിവിധ രുചികളും തിരിച്ചറിയാൻ സാധിക്കും. ഇനി എന്താ പറയുന്നത്? താഴെ പറയുന്ന ശീലങ്ങൾ ശരിയോ തെറ്റോ എന്ന് രേഖപ്പെടുത്തൂ. അപ്പോൾ താഴെ കുറച്ച് ശീലങ്ങൾ കൊടുത്തിട്ടുണ്ട്, അത് ശരിയാണോ തെറ്റാണോ എന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം, നമുക്ക് ഓരോന്നായി നോക്കാം. ആദ്യത്തേത് കൈ വൃത്തിയായി കഴുകാതെ ഭക്ഷണം കഴിക്കുന്നു. എന്താണ് പറയുന്നത്? കൈ വൃത്തിയായി കഴുകാതെ ഭക്ഷണം കഴിക്കുകയാണല്ലേ. അപ്പോൾ അത് തെറ്റായിട്ടുള്ളൊരു ശീലമാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ കൈ നന്നായി വൃത്തിയായി കഴുകണം. രണ്ടാമത്തേത് ഇറച്ചി നന്നായി വേവിച്ച് കഴിക്കുന്നു. അപ്പോൾ ഇറച്ചി വേവിച്ച് കഴിക്കണം അല്ലേ, അപ്പോൾ അത് ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതവിടെ ടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഴങ്ങളും പച്ചക്കറികളും കഴുകി ഉപയോഗിക്കുന്നു. അപ്പോൾ പഴങ്ങളും പച്ചക്കറികളും എല്ലാം നമ്മൾ കഴുകി നന്നായി കഴുകിയിട്ട് വേണം ഉപയോഗിക്കാൻ. അപ്പോൾ അത് നല്ലൊരു ശീലമാണ്. അപ്പോൾ അവിടെ നമ്മൾ ടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബോക്സിലാണ് കൂട്ടുകാർ ശരിയും തെറ്റും ഇടേണ്ടത്. നാലാമത്തേത് ജീവികൾ കടിച്ച പഴങ്ങൾ കഴിക്കാറില്ല. അതും നല്ലൊരു ശീലമാണ്. അപ്പോൾ തെ ശരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അഞ്ചാമത്തേത് വെള്ളം കുടിക്കാൻ മടി കാണിക്കുന്നു. ആ വെള്ളം കുടിക്കാൻ മടി കാണിക്കുന്നത് എന്താണ്? ആ ചീത്ത ഒരു ശീലമാണ്. അപ്പോൾ അവിടെ റോങ്, അതായത് തെറ്റിട്ട് കൊടുത്തിട്ടുണ്ട്.
നമ്മൾ ദിവസവും നന്നായി വെള്ളം കുടിക്കണമല്ലേ. ലാസ്റ്റത്തേത് എന്താണ്? രാവിലത്തെ തിരക്കിൽ പ്രഭാത ഭക്ഷണം ശരിയായി കഴിക്കാറില്ല. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. പ്രഭാത ഭക്ഷണം എന്ത് തിരക്കാണെങ്കിലും നമ്മൾ നന്നായി കഴിക്കണം. അപ്പോൾ അത് തെറ്റായിട്ടുള്ളൊരു ശീലമാണ്, അവിടെ നമ്മൾ തെറ്റിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് ഇത് നമ്മൾ ചെയ്യേണ്ടത്. അടുത്തത് അടുക്കളത്തോട്ടം. നിങ്ങളുടെ വീട്ടുപരിസരത്ത് ഏതെല്ലാം പഴങ്ങളും പച്ചക്കറികളുമുണ്ട്? വീട്ടുവളപ്പിൽ നട്ടുണ്ടാക്കുന്ന പഴങ്ങൾക്കും പച്ചക്കറികൾക്കുമുള്ള ഗുണങ്ങൾ എന്തെല്ലാം? അപ്പോൾ നമ്മുടെ വീട്ടുപരിസരത്ത് എന്തെല്ലാം പച്ചക്കറികളും പഴങ്ങളും ഉണ്ട് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരുടെ വീട്ടുപരിസരത്ത് കൂട്ടുകാർ നട്ടു വളർത്തുന്നത് എന്തെല്ലാം പഴങ്ങളും പച്ചക്കറികളുമാണെങ്കിൽ അതവിടെ എഴുതി കൊടുക്കണം. അതിൻ്റെ പേരാണ് എഴുതേണ്ടത്. അടുത്തത് വീട്ടുവളപ്പിൽ നട്ടുണ്ടാക്കുന്ന പഴങ്ങളും പച്ചക്കറികൾക്കും എന്തൊക്കെ ഗുണങ്ങളാണുള്ളത് എന്ന് ചോദിക്കുന്നുണ്ട്. അത് നമുക്ക് നോക്കാം അല്ലേ. ആദ്യത്തേത് നമുക്കവിടെ തന്നിട്ടുണ്ടല്ലേ, എന്താണ്? പുതുമ നഷ്ടപ്പെടാതെ കഴിക്കാം. രണ്ടാമത്തേത് എന്താണ്? ആ ശുദ്ധമായത് കഴിക്കാം. അതുപോലെ തന്നെ രാസവസ്തുക്കളോ കീടനാശിനികളോ ഉപയോഗിക്കാറില്ല. അപ്പോൾ ഇത്രയൊക്കെ ഗുണങ്ങളാണ് നമ്മുടെ വീട്ടുവളപ്പിൽ നട്ടു വളർത്തുന്ന പഴങ്ങൾക്കും പച്ചക്കറികൾക്കും എല്ലാം ഉള്ളത്. അടുത്തതാണ് എന്താ? പപ്പായ. പപ്പായയെ കുറിച്ച് നമുക്ക് നോക്കാം. പഴമായും പച്ചക്കറിയായും ഞങ്ങളെ ഉപയോഗിക്കുന്നു. പഴുത്താൽ പല ജീവികൾക്കും ഞങ്ങൾ ഭക്ഷണമാകും. ഓരോ പ്രദേശത്തും ഓരോ പേരിലാണ് ഞങ്ങൾ അറിയപ്പെടുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഞങ്ങളെ വിളിക്കുന്ന പേരെന്താണ്? അപ്പോൾ കൂട്ടുകാരുടെ നാട്ടിൽ ഈ പപ്പായക്ക് പറയുന്ന പേരെന്താണ്? ചിലവർ കർമൂസ എന്നൊക്കെ പറയുന്നുണ്ടല്ലേ, അതുപോലെ ഓമക്കായ എന്നൊക്കെ ചില നാട്ടിൽ പറയുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരുടെ നാട്ടിൽ എന്താണോ പറയുന്നത് അതവിടെ എഴുതി കൊടുക്കണം കേട്ടോ. നിങ്ങളുടെ വീട്ടിലോ സ്കൂളിലോ പപ്പായ മരമുണ്ടോ? അപ്പോൾ കൂട്ടുകാരുടെ സ്കൂളിലോ വീട്ടിലോ പപ്പായ മരമുണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ട് എന്നെഴുതണം. ഇല്ലെങ്കിൽ നട്ടു വളർത്തൂ. ആ ഇല്ലെങ്കിൽ നമ്മളോടൊരു പപ്പായ മരം നട്ടു വളർത്താൻ പറയുന്നുണ്ട്. ഇതുപോലെ നമ്മുടെ പ്രദേശത്ത് കണ്ടുവരുന്ന മറ്റേതെല്ലാം ഫലങ്ങളുണ്ട് പട്ടികപ്പെടുത്തൂ. അപ്പം മറ്റെന്തൊക്കെ ഫലങ്ങളാണ് നമ്മളെ പ്രദേശത്തുള്ളത്? മാമ്പഴം, പേരയ്ക്ക, ചക്ക, നേന്ത്രപ്പഴം, പൈനാപ്പിൾ, സീതാപ്പഴം, റംബൂട്ടാൻ. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് ഫലങ്ങളെല്ലാം നമ്മുടെ നാട്ടുപ്രദേശത്തുണ്ടല്ലേ. അപ്പോൾ കൂട്ടുകാരുടെ പ്രദേശത്ത് എന്തൊക്കെയാണുള്ളത് എന്നുണ്ടെങ്കിൽ അത് എഴുതി കൊടുക്കാം. ഇനിയും കൂട്ടുകാർക്ക് ഇതിൽ ഫലങ്ങളുടെ പേരുകൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അടുത്തതാണ് സ്കൂൾ പച്ചക്കറിത്തോട്ടം. അവിടെ ഒരുപാട് കുട്ടികൾ സ്കൂളിലുള്ള പച്ചക്കറിത്തോട്ടത്തിൽ നിന്ന് പഴങ്ങളും ഫലങ്ങളും എല്ലാം പറിക്കുന്നത് കാണാനുണ്ടോ? അപ്പോൾ കൂട്ടുകാരുടെ സ്കൂളിലും ഇതുപോലെയുള്ള പച്ചക്കറിത്തോട്ടം ഉണ്ടോ? സ്കൂളിലെ പച്ചക്കറിത്തോട്ടത്തിൽ എന്തെല്ലാമാണ് കൃഷി ചെയ്യുന്നത്? അപ്പോൾ കൂട്ടുകാരുടെ സ്കൂളിലെ പച്ചക്കറിത്തോട്ടത്തിൽ എന്തെല്ലാമാണ് കൃഷി ചെയ്യുന്നത് എന്നവിടെ എഴുതി കൊടുക്കണം കേട്ടോ. ആരോഗ്യമുള്ള ജീവിതത്തിന് ആവശ്യമായ വിവിധ തരം വിളകൾ നിങ്ങളുടെ തോട്ടത്തിലുണ്ടോ? അപ്പോൾ കൂട്ടുകാരുടെ തോട്ടത്തിൽ എന്തൊക്കെ വിളകളാണുള്ളത്? ആരോഗ്യമുള്ള ജീവിതത്തിന് ആവശ്യമായ വിവിധ തരം വിളകളുണ്ടോ കൂട്ടുകാരെ? ഉണ്ടെങ്കിൽ അതൊന്ന് എഴുതി കൊടുക്കണം കേട്ടോ. അടുത്തതാണ് പട്ടിക തയ്യാറാക്കാം. അപ്പോൾ അത് കൂട്ടുകാർക്കുള്ള ഒരു പട്ടികയാണ്. അവിടെ ഇനങ്ങളുടെ പേരും നിലവിൽ തോട്ടത്തിലുള്ളവയും ഇനി ഉൾപ്പെടുത്തേണ്ടവ എന്നുകൂടെ എഴുതി കൊടുത്തിട്ടുണ്ട്. പയറുവർഗ്ഗങ്ങളിൽ നിലവിൽ നിങ്ങളുടെ തോട്ടത്തിൽ എന്താണുള്ളത് എങ്കിൽ അവിടെ എഴുതുക.
ഇനി നിങ്ങളുടെ തോട്ടത്തിൽ എന്ത് പയറുവർഗ്ഗമാണ് ഉൾപ്പെടുത്തേണ്ടതെങ്കിൽ അതും കൂടെ അപ്പുറത്തെ ബോക്സിൽ എഴുതി കൊടുക്കണം കേട്ടോ. പിന്നെ കിഴങ്ങുവർഗ്ഗങ്ങൾ നിലവിലുള്ളത് എഴുതി കൊടുക്കണം. അതുപോലെ ഇനി ഉൾപ്പെടുത്തേണ്ടത് എന്താണെങ്കിൽ അത് എഴുതണം. പച്ചക്കറികൾ എഴുതണം. പിന്നെ ഇലക്കറികളും എഴുതണം. അപ്പോൾ കൂട്ടുകാരുടെ തോട്ടത്തിൽ ഇപ്പോഴുള്ളതാണ് നിലവിൽ തോട്ടത്തിലുള്ളവ എന്നിവയിൽ എഴുതേണ്ടത്. ഇനി ഉൾപ്പെടുത്തേണ്ടത് കൂട്ടുകാർക്ക് എന്താണ് തോന്നുന്നത് എങ്കിൽ അതാണ് ഇനി ഉൾപ്പെടുത്തേണ്ടവ എന്നുള്ള പട്ടികയിൽ എഴുതി കൊടുക്കേണ്ടത്. ഇങ്ങനെ എഴുതിയിട്ട് ഈ ഒരു പട്ടിക പൂർത്തിയാക്കി നോക്കൂ കേട്ടോ. തയ്യാറാക്കിയ പട്ടികയുടെ അടിസ്ഥാനത്തിൽ കൂട്ടുകാരുമായി ചേർന്ന് പച്ചക്കറിത്തോട്ടം വിപുലീകരിക്കാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കൂട്ടുകാരുമൊത്ത് ചെയ്യേണ്ട ഒരു വർക്കാണ്. അപ്പോൾ ഇത് കൂട്ടുകാർ ചെയ്യാനുള്ള ഒരു വർക്കാണ്. അപ്പോൾ അത് കൂട്ടുകാർ കൂട്ടുകാരുടെ സ്കൂളിലെ പച്ചക്കറിത്തോട്ടം നോക്കിയിട്ട് എഴുതേണ്ടതാണ് കേട്ടോ. അടുത്തതാണ് നിരീക്ഷിക്കാം കണ്ടെത്താം. പച്ചക്കറിത്തോട്ടം നമുക്ക് മാത്രമാണോ പ്രയോജനപ്പെടുന്നത്? കൂട്ടുകാരെ, നമുക്ക് മാത്രമാണോ പച്ചക്കറിത്തോട്ടം പ്രയോജനപ്പെടുന്നത്? അല്ല അല്ലേ? അപ്പോൾ അവിടെ അല്ല എന്ന് എഴുതി കൊടുക്കണം. അടുത്തത് നമ്മളോട് ചിത്രം നോക്കാൻ പറയുന്നുണ്ട്. ചിത്രത്തിൽ എന്താണ്? ആ, ഞാൻ കൃഷിത്തോട്ടങ്ങളിലെ കീടങ്ങളെയും തിന്നും. അപ്പോൾ ഇവിടെ ഒരു കിളി പറയുന്നുണ്ട് ഞാൻ കൃഷിത്തോട്ടത്തിലെ കീടങ്ങളെയും തിന്നുമെന്ന് പറയുന്നുണ്ട് അല്ലേ? അപ്പോൾ മറ്റേതെല്ലാം ജീവികൾ തോട്ടത്തിൽ വരാറുണ്ട് എന്ന് ചോദിക്കുന്നുണ്ട്. ഏതൊക്കെയാണ്? കാക്ക, കുയിൽ, അങ്ങനെയുള്ള ഒരുപാട് ജീവികൾ വരാറുണ്ടല്ലേ? അപ്പോൾ അതൊക്കെ അവിടെ എഴുതി ചേർക്കണം. അതുപോലെ തന്നെ ഇവ കൃഷിത്തോട്ടത്തിൽ വരുന്നത് കീടങ്ങളെ തിന്നാൻ മാത്രമാണോ എന്ന് ചോദിക്കുന്നുണ്ടല്ലേ? അല്ല അല്ലേ? കീടങ്ങളെ തിന്നാൻ മാത്രം ആയിട്ടല്ല നമ്മുടെ പക്ഷികളൊന്നും വരുന്നത്. നമ്മൾ നട്ടു വളർത്തിയ അതിൽ നിന്ന് കായൊക്കെ തിന്നാനും അവർ വരാറുണ്ടല്ലേ? വിളവ് തിന്നാൻ വരുന്നവയുണ്ടോ? ഉണ്ട് അല്ലേ? അവയുടെ സംഭാഷണം ചിത്രീകരിക്കൂ. ചിത്രങ്ങൾ ചിത്രീകരണം ക്ലാസ്സിൽ പ്രദർശിപ്പിക്കൂ. അപ്പോൾ അവരുടെ സംഭാഷണം ചിത്രീകരിക്കാൻ പറയുന്നുണ്ട്, അത് ക്ലാസ്സിൽ പ്രദർശിപ്പിക്കാനും പറയുന്നുണ്ട്. അപ്പോൾ അത് കൂട്ടുകാർ ചെയ്യേണ്ട ഒരു വർക്കാണ്. ഇവർ തമ്മിൽ സംസാരിക്കുന്ന ചില പക്ഷികൾ തമ്മിൽ തോട്ടത്തിൽ വന്നിട്ട് എന്തൊക്കെയായിരിക്കും സംസാരിക്കുന്നുണ്ടാവുക എന്ന് കൂട്ടുകാർ ചിത്രീകരിച്ച് നോക്കൂ. അത് ക്ലാസ്സിൽ പ്രദർശിപ്പിക്കുകയും വേണം. അടുത്തത്, നമ്മൾ നടാതെ തന്നെ മുളക്, പപ്പായ തുടങ്ങിയ സസ്യങ്ങൾ വളർന്നു വരുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇതെങ്ങനെയായിരിക്കും? അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ നട്ടു വളർത്താതെ തന്നെ മുളകും പപ്പായയും എല്ലാം ഇങ്ങനെ വളരുന്നത് കൂട്ടുകാർ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മുടെ തൊടികളിലെല്ലാം ഉണ്ടായിരിക്കും. അതൊന്ന് നോക്കി നോക്കൂ കേട്ടോ. ഇതെങ്ങനെയായിരിക്കും എന്നാണ് കൂട്ടുകാർക്ക് തോന്നുന്നത്? കീടനിയന്ത്രണത്തിലും വിത്ത് വിതരണത്തിലും ജീവികൾക്ക് പങ്കുണ്ട് അല്ലേ? അപ്പോൾ എങ്ങനെയൊക്കെയാണ് നമ്മൾ നട്ടു വളർത്താതെ മുളകും പപ്പായയും എല്ലാം സസ്യങ്ങളായിട്ട് വളർന്നു വരുന്നത് എന്ന് നമുക്ക് നോക്കാം. മൃഗങ്ങളും പക്ഷികളും വഴി വളർന്നു വരുന്നുണ്ട് അല്ലേ? പക്ഷികളെല്ലാം അവരുടെ കൊക്കുകളിലൊക്കെ കൊത്തി വരുന്ന വിത്തുകളെല്ലാം പല സ്ഥലങ്ങളിലായിട്ട് ഇട്ടിട്ട് അങ്ങനെ വളർന്നു വരുന്നവയുണ്ട്. അതുപോലെ കാറ്റ് വഴി വളരുന്നവയുണ്ട്. ഉപയോഗശേഷം വലിച്ചെറിയുമ്പോൾ, അതായത് നമ്മളെ പച്ചക്കറി ഒക്കെ നമ്മൾ അടുക്കള ഉപയോഗത്തിന് ശേഷം അതിൻ്റെ വിത്തെല്ലാം വലിച്ചെറിയുമ്പോൾ അതങ്ങനെ നട്ടു വളരുന്നവയുണ്ട്. പിന്നെ ജലം വഴി നട്ടു വളരുന്നവയുമുണ്ടല്ലേ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ വഴിയാണ് നമ്മൾ നടാതെ തന്നെ മുളക്, പപ്പായ തുടങ്ങിയ സസ്യങ്ങളൊക്കെ വളർന്നു വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പാഠം. ഇനി നമുക്ക് വിലയിരുത്താം എന്നതിലെ ചോദ്യോത്തരങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, അനുയോജ്യമായ ഭക്ഷ്യവസ്തുക്കൾ ശരീരഭാഗങ്ങളായി ഉൾപ്പെടുത്തി ഒരു മനുഷ്യൻ്റെ രൂപം വരയ്ക്കുക. ഉപയോഗിച്ച ഭക്ഷ്യവസ്തുക്കളുടെ ഗുണങ്ങൾ എഴുതുക.
ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിച്ച് ഇതുപോലെയാണ് നമ്മളൊരു മനുഷ്യൻ്റെ രൂപം വരയ്ക്കേണ്ടത്. അതിലുപയോഗിച്ച വസ്തുക്കളുടെ ഗുണങ്ങൾ എഴുതാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ കൂട്ടുകാരൊന്ന് എഴുതി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് വരച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ കൂട്ടുകാർ നല്ല ഭംഗിയിൽ അതൊന്ന് വരച്ചു കൊടുക്കൂ കേട്ടോ. അടുത്തത് രണ്ടാമത്തെ ചോദ്യം, മിത്ര തയ്യാറാക്കിയ ബർഗർ നോക്കൂ, ഏതെല്ലാം ഭക്ഷ്യവസ്തുക്കൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്? അപ്പോൾ അവിടെ മിത്ര തയ്യാറാക്കിയിട്ടുള്ള ഒരു ബർഗറിൻ്റെ ചിത്രം തന്നിട്ടുണ്ട് അല്ലേ? ഏതൊക്കെ ഭക്ഷ്യവസ്തുക്കളാണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത് എന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വിഭവം ആരോഗ്യകരമാണോ, എന്തുകൊണ്ട് എന്ന് ചോദിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ നമുക്കിതിൻ്റെ ഉത്തരം നോക്കാം. ഉത്തരം ബൺ, കാബേജ്, തക്കാളി, capsicum, chicken, cheese, sauce, mayonnaise. അപ്പോൾ ഇത്രയൊക്കെ ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ് ബർഗർ തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി അത് ആരോഗ്യകരമാണോ എന്തുകൊണ്ട് എന്ന് ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഉത്തരം നോക്കാം. ആരോഗ്യകരമല്ല അല്ലേ? ബർഗർ പോലുള്ള ജങ്ക് ഫുഡ്സ് നമ്മുടെ ശരീരത്തെ ദോഷകരമായാണ് ബാധിക്കുന്നത്. ഹാർട്ട് അറ്റാക്ക് പോലുള്ള അസുഖങ്ങൾക്ക് ഇത് കാരണമാകും. മൂന്നാമത്തെ ചോദ്യം, ചേരുന്നവ വരച്ചു യോജിപ്പിക്കൂ. മൂന്നാമത്തെ ചോദ്യത്തിൽ നമുക്ക് കുറച്ച് ധാന്യങ്ങളുടെയും കിഴങ്ങ്, മുട്ട, ചെറുധാന്യം, എണ്ണ എന്നിവ തന്നിട്ടുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ളതിനെ ചേരുന്നവ തമ്മിൽ വരച്ച് യോജിപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കിഴങ്ങ് ഏത് ഏതിലേക്കാണ് വരച്ച് യോജിപ്പിക്കുക നമ്മൾ? ആ ചേമ്പ് എന്ന ഇതിലേക്കാണ് വരച്ച് യോജിപ്പിക്കേണ്ടത്. അപ്പോൾ ചേമ്പ് ഒരു കിഴങ്ങ് വർഗ്ഗമാണല്ലേ. ധാന്യം ബാർലിയാണ്, മുട്ട മാംസമാണ്. അതുപോലെ ചെറുധാന്യം എന്നതിൽ നിന്ന് ചാമ്പയിലേക്കാണ് വരയ്ക്കേണ്ടത്. ചാമ്പ എന്ന് പറയുന്നത് ഒരു ചെറുധാന്യമാണ്. എണ്ണ എന്താണ്? കൊഴുപ്പാണല്ലേ. അപ്പോൾ ഇതുപോലെയാണ് നമ്മളിത് വരച്ച് യോജിപ്പിക്കേണ്ടത്. നാലാമത്തെ ചോദ്യം, ചിത്രത്തിലെ ഭക്ഷ്യവസ്തുക്കളെ കണ്ടല്ലോ. നാം വേവിച്ച് കഴിക്കുന്നവയ്ക്ക് ചുവപ്പ് നിറവും വേവിക്കാതെ കഴിക്കുന്നവയ്ക്ക് പച്ച നിറവും വേവിച്ചോ വേവിക്കാതെയോ കഴിക്കുന്നവയ്ക്ക് മഞ്ഞ നിറവും നൽകണം. ചിത്രത്തിന് താഴെയുള്ള ചെറിയ ബോക്സിലാണ് നിറം നൽകേണ്ടത്. അപ്പോൾ നമുക്ക് താഴെ കുറച്ച് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൽ വേവിച്ചവയ്ക്ക് ചുവപ്പ് നിറവും വേവിക്കാത്ത ഭക്ഷണം കഴിക്കുന്നവയ്ക്ക് പച്ച നിറവും വേവിച്ചോ അല്ലെങ്കിൽ വേവിക്കാതെയോ കഴിക്കുന്നവയ്ക്ക് മഞ്ഞ നിറവുമാണ് നൽകേണ്ടത്. അപ്പോൾ താഴെയുള്ള ചെറിയ ബോക്സിലാണ് നമ്മൾ നിറം നൽകേണ്ടത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യത്തെ ഭക്ഷ്യവസ്തു കിഴങ്ങാണ്, മരച്ചീനിയാണ്. അപ്പോൾ അത് നമുക്ക് വേവിക്കാതെയും വേവിച്ചും കൊണ്ടും കഴിക്കാം. അപ്പോൾ അതിന് നമ്മൾ മഞ്ഞ നിറം കൊടുത്തിട്ടുണ്ട്. അടുത്തത് സവാളയാണല്ലേ. സവാളയും നമുക്ക് സാലഡിലൊന്നും വേവിക്കാതെയല്ലേ നമ്മൾ ഇടുക. അതുപോലെ തന്നെ കറികൾ വെക്കുമ്പോൾ നമ്മൾ വേവിച്ചാണ് ഇടുക. അപ്പോൾ അത് രണ്ടും ആയിട്ട് കഴിക്കാം, വേവിച്ചും വേവിക്കാതെയും കഴിക്കാം. അപ്പോൾ അതിന് നമ്മൾ മഞ്ഞ നിറം തന്നെ നൽകിയിട്ടുണ്ട്. അടുത്തതും ഒരു കിഴങ്ങ് വർഗ്ഗമാണ്, അത് ചേനയാണ്. അതിന് നമ്മൾ ചുവപ്പ് നിറമാണ് നൽകിയിട്ടുള്ളത്. ചേന നമ്മൾ വേവിച്ചാണ് കഴിക്കേണ്ടത്. അപ്പോൾ വേവിച്ച് കഴിക്കേണ്ടത് കൊണ്ട് തന്നെ അതിന് ചുവപ്പ് നിറം നൽകിയിട്ടുണ്ട്. അടുത്തതൊരു ധാന്യമാണല്ലേ, എന്താണ്? ആ അരിയാണ്. അപ്പോൾ അരി നമ്മൾ വേവിച്ചുകൊണ്ടാണ് കഴിക്കുക. അപ്പോൾ അതിന് നമ്മൾ ചുവപ്പ് നിറം തന്നെ നൽകിയിട്ടുണ്ട്. അടുത്തത് മുന്തിരിയാണല്ലേ, അതൊരു പഴവർഗ്ഗമാണ്. അപ്പോൾ അത് നമ്മൾ എന്താണ്? വേവിക്കാതെയാണ് കഴിക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ പച്ച നിറമാണ് നൽകിയിട്ടുള്ളത്. അടുത്തത് എന്താണ്? പേരക്കയാണ്. അതും ഒരു പഴവർഗ്ഗം തന്നെയാണ്. അപ്പോൾ അതും വേവിക്കാതെയാണ് നമ്മൾ കഴിക്കുക. അപ്പോൾ അതിന് നമ്മൾ പച്ച നിറം നൽകിയിട്ടുണ്ട്. അതിൻ്റെ അടുത്തുള്ളത് എന്താണ്? പപ്പായയാണ്. അത് നമ്മൾ വേവിച്ചോ വേവിക്കാതെയോ കഴിക്കുക അല്ലേ.
അപ്പോൾ അതിന് നമ്മൾ മഞ്ഞ നിറം നൽകിയിട്ടുണ്ട്. അടുത്തത് എന്താണ്? ആ ഇറച്ചിയാണ്, മാംസവർഗ്ഗമാണ്. അപ്പോൾ അത് നമ്മൾ വേവിച്ച് തന്നെയാണ് കഴിക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ ചുവപ്പ് നിറം തന്നെ നൽകിയിട്ടുണ്ട്. അടുത്തത് എന്താണ്? മാങ്ങയാണല്ലേ. അപ്പോൾ അതൊരു പഴവർഗ്ഗമാണ്. അത് നമ്മൾ വേവിക്കാതെ തന്നെയാണ് കഴിക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ പച്ച നിറം തന്നെ നൽകിയിട്ടുണ്ട്. അടുത്തത് എന്താണ്? ചോളമാണല്ലേ, കോൺ എന്നൊക്കെ പറയും. അപ്പോൾ അത് നമ്മൾ വേവിച്ചാണ് കഴിക്കേണ്ടത്. അപ്പോൾ അത് നമ്മൾ ചുവപ്പ് നിറം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ വേവിച്ച ഭക്ഷണത്തിനും വേവിക്കാതെ കഴിക്കുന്ന ഭക്ഷണത്തിനും അതുപോലെ വേവിച്ചോ വേവിക്കാതെയോ കഴിക്കുന്ന ഭക്ഷണങ്ങൾ തമ്മിൽ തരം തിരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് വിലയിരുത്താം എന്ന പ്രവർത്തനത്തിൽ ചെയ്യാനുള്ളത്. അപ്പോൾ ഒന്നും കൂടെ ഞാൻ പറയുന്നു, പാർട്ട് വൺ വീഡിയോ കാണാത്ത എല്ലാ കൂട്ടുകാരും അതൊന്ന് പോയി കണ്ടു നോക്കൂ. ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഈ ഒരു പാഠഭാഗത്ത്, അതായത് പാഠം അഞ്ച് ആഹാരവും ആരോഗ്യവും എന്ന് പറയുന്ന ഈ ഒരു പാഠഭാഗത്ത് നിങ്ങൾക്ക് ഇത്രയൊക്കെ കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മൾ പറഞ്ഞു തന്നിട്ടുള്ള ഈ രണ്ട് പാർട്ടിലെയും പാഠഭാഗങ്ങളും അതുപോലെ തന്നെ പ്രവർത്തനങ്ങളും വിലയിരുത്താം എന്നതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അടുത്ത പാഠഭാഗവുമായി നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതാണ്. ഇന്നത്തെ ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. Thanks for watching.